അവതാരകനായും ബിഗ് ബോസിന്റെ മത്സരാർത്ഥിയുമായൊക്കെ ശ്രദ്ധയാകർഷിച്ചയാളാണ് ഫിറോസ് ഖാൻ. അടുത്തിടെ ഭാര്യ സജ്നയിൽ നിന്ന് വിവാഹബന്ധം വേർപെടുത്തിയതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസിലെ പല സീസണുകളെക്കുറിച്ചും മത്സരാർത്ഥികളെക്കുറിച്ചുമൊക്കെയുള്ള അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന ആളുകൂടിയാണ് ഇദ്ദേഹം. എന്നാൽ ഇത്തവണ ഫിറോസ് ഖാന്റെ വിമർശനം അല്പം അതിര് കടന്നുപോയി. ബിഗ് ബോസിലെ പലരെയും വിമർശിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് മോഹൻലാലിനെതിരെ ഫിറോസ് ഒരു പരാമർശം ഉന്നയിച്ചത്. ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കേണ്ടത് മറ്റാരെയുമല്ല, മോഹൻലാലിനെയാണെന്നാണ് ഫിറോസ് ഖാൻ പറയുന്നത്. mohanlal പറയുന്നത് എല്ലാം ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ലാലേട്ടനൊക്കെ ഫുൾ പൊട്ടത്തരം എത്രയോ പ്രാവശ്യം വന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാധകർക്ക് ഇഷ്ടപ്പെടില്ല, എന്നാലും എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഞാൻ പറയും. റോക്കിയുടെ വിഷയത്തിൽ അവനോട് ഇടിക്കാൻ പറഞ്ഞത് ലാലേട്ടനാണ്. അപ്പോൾ അദ്ദേഹവും പ്രതിയാണ്. ബിഗ് ബോസ് ലാലേട്ടനെയും പുറത്താക്കേണ്ടതാണ്. ലാലേട്ടൻ്റെ കഴിവുകളൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ അദ്ദേഹം ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് ഞാൻ പറയില്ല. ബിഗ് ബോസ് ആദ്യം എടുത്തു കളയേണ്ടത് ലാലേട്ടനെയാണ്, ഫിറോസ് ഖാൻ പറഞ്ഞു.